പ്രിയമുള്ളവരെ, രണ്ട് സാമുവേൽ പത്താം അധ്യായം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്കും പരിചിന്തനത്തിനുമായി ഈ അവസരത്തിൽ എടുത്തിരിക്കുന്നത്. ആമുഖം. പത്തൊൻപത് വചനമുള്ള ഈ അധ്യായത്തിൽ ദാവീദിൻ്റെ കരുണയും യുദ്ധസാമർഥ്യവും ശക്തമായി വെളിപ്പെടുത്തുന്നതാണ് ഈ ഭാഗം. അമ്മോന്യരുടെ രാജാവുമായി ദാവീദിന് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അമ്മോന്യ രാജാവ് മരിച്ചതിന് ശേഷം മകൻ ഹാനൂൻ ആണ് രാജ്യത്തിൻ്റെ ചുമതല ഏറ്റെടുത്തത്. അമ്മോന്യ രാജാവ് മരിച്ച അവസരത്തിൽ ദാവീദ് രാജാവ് തൻ്റെ കുറേ നല്ല ആളുകളെ അനുശോചനം അറിയിക്കാനായിട്ട് രാജകൊട്ടാരത്തിലേക്ക് പറഞ്ഞു വിടുന്നു. അവിടെ ചെല്ലുന്ന അവസരത്തിൽ പ്രഭുക്കന്മാര് പറഞ്ഞു, ഇവര് ചാരന്മാരാണ്, നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് നമ്മളെ നശിപ്പിക്കാൻ വരുന്നവരാണ്. ഇത് കേട്ട് മകനായ ഹാനൂൻ ഈ ചെന്ന ആളുകളുടെ ഒരു വശം മാത്രം ഷേവ് ചെയ്ത് തിരിച്ചു വിടുകയാണ്. ഇവര് തിരിച്ച് അങ്ങോട്ട് വരുന്നതിന് പകരം ദാവീദ് പറയുന്നു, ജെറീക്കോയിലേക്ക് നിങ്ങൾ താമസിക്കുക, മുഖമെല്ലാം ഭംഗിയായതിനു ശേഷം നിങ്ങൾ തിരിച്ചു വന്നാൽ മതി. ദാവീദ് രാജാവ് അപമാനിതനായതിൻ്റെ പേരിൽ അമോന്യരുമായിട്ട് യുദ്ധത്തിലേക്ക് പോവുക. അമോന്യരുമായി യുദ്ധത്തിലേക്ക് പോകുന്ന അവസരത്തിൽ നമ്മൾ കാണുന്നത് ചുറ്റുമുള്ള രാജ്യങ്ങളും കൂടി ഒരുമിച്ച് ചേർന്ന് അമോന്യരെ സഹായിക്കുകയാണ്. ദാവീദ് ഭയമില്ലാതെ യുദ്ധത്തിന് പോകുന്നു, അമ്മോന്യരെ തോൽപ്പിക്കുന്നു. മറ്റു പല രാജ്യങ്ങളും ചെറിയ ചെറിയ രാജ്യങ്ങൾ ദാവീദിനോട് ചേരുന്നു. നമുക്ക് പ്രാർത്ഥനാപൂർവം രണ്ട് സാമുവേൽ പത്താം അധ്യായം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങൾ കേൾക്കാം. അമ്മോന്യരെയും സിറിയക്കാരെയും തോൽപ്പിക്കുന്നു. ഒന്നാം വചനം. അമ്മോന്യരുടെ രാജാവ് മരിച്ചു, അവൻ്റെ മകൻ ഹാനൂൻ രാജാവായി. അപ്പോൾ ദാവീദ് പറഞ്ഞു, നഹാഷ് എന്നോട് കാണിച്ചതുപോലെ അവൻ്റെ മകൻ ഹാനൂനോടും ഞാൻ ദയ കാണിക്കും. പിതാവിൻ്റെ മരണത്തിൽ അനുശോചനം അറിയിക്കാൻ ദാവീദ് ഒരു സംഘം ദൂതന്മാരെ ഹാനൂന്റെ അടുത്തേക്ക് അയച്ചു. അവർ അമ്മോന്യരുടെ ദേശത്തെത്തി. എന്നാൽ അമ്മോന്യ പ്രഭുക്കന്മാർ രാജാവായ ഹാനൂനോട് പറഞ്ഞു, നിന്നെ ആശ്വസിപ്പിക്കാൻ ദാവീദ് ദൂതന്മാരെ അയച്ചത് നിന്റെ പിതാവിനോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? അവർ ഒറ്റുകാരാണ്.
നഗരം നശിപ്പിക്കാനുള്ള മാർഗം അറിയാനാണ് അവൻ അവരെ അയച്ചിരിക്കുന്നത്. ഹാനൂൻ ദാവീദിന്റെ ഭൃത്യന്മാരെ പിടിച്ച് അവരുടെ താടി പകുതി വീതം ക്ഷൗരം ചെയ്യിച്ചും വസ്ത്രം നടുവിൽ നിതംബം വരെ കീറിയും വിട്ടയച്ചു. ദാവീദ് അത് കേട്ട് അത്യന്തം അപമാനിതരായ അവരോട് ആളയച്ചു പറഞ്ഞു, താടി വളരും വരെ ജെറീക്കോയിൽ താമസിക്കുവിൻ, പിന്നെ മടങ്ങിപ്പോകുവിൻ. ദാവീദിന്റെ ശത്രുത സമ്പാദിച്ചുവെന്ന് ഗ്രഹിച്ചപ്പോൾ അമ്മോന്യർ ബദ്രേഹോബിലെയും സൊബായിലെയും സിറിയക്കാരിൽ നിന്ന് ഇരുപതിനായിരം കാലാൾ പടയെയും ആയിരം പേരോടുകൂടെ മഹാരാജാവിനെയും തോബിൽ നിന്ന് പന്തീരായിരം പേരെയും കൂലിക്കെടുത്തു. അത് കേട്ട് ദാവീദ് യോവാബിനെ സകല വീര പടയാളികളുമായി അയച്ചു. അമ്മോന്യർ നഗരവാതിക്കൽ അണിനിരന്നു. സൊബായിലെയും റഹോബിലെയും സിറിയക്കാരും തോബിലെയും മഖായിലെയും പടയാളികളും വെളിംപ്രദേശത്ത് നിലയുറപ്പിച്ചു. ശത്രു സൈന്യം മുൻപിലും പിൻപിലും നിലയുറപ്പിച്ചിരിക്കുന്നുവെന്ന് കണ്ടപ്പോൾ യോവാബ് ഇസ്രായേലിന്റെ അതിധീരന്മാരായ ഒരു കൂട്ടം പടയാളികളെ തെരഞ്ഞെടുത്ത് സിറിയക്കാർക്കെതിരെ അണിനിരത്തി. ശേഷിച്ച സൈന്യത്തെ തന്റെ സഹോദരൻ അബിഷായിയുടെ ചുമതലയിൽ ഏൽപ്പിച്ചു. അബിഷായി അവരെ അമ്മോന്യർക്കെതിരെ അണിനിരത്തി. യോവാബ് അബിഷായോട് പറഞ്ഞു, സിറിയക്കാർ എന്നെ തോൽപ്പിക്കുമെന്ന് കണ്ടാൽ നീ വന്ന് എന്നെ സഹായിക്കുക. അമ്മോന്യർ നിന്നെ തോൽപ്പിക്കുന്നുവെന്ന് കണ്ടാൽ ഞാൻ വന്ന് നിന്നെ സഹായിക്കാം. ധൈര്യമായിരിക്കുക. നമ്മുടെ ജനത്തിനു വേണ്ടിയും നമ്മുടെ ദൈവത്തിന്റെ നഗരങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ധീരമായി പോരാടാം. ദൈവേഷ്ടം പോലെ ഭവിക്കട്ടെ. അങ്ങനെ യോവാബും കൂടെയുള്ള സൈന്യവും സിറിയക്കാരോട് യുദ്ധം ചെയ്യാനടുത്തു. അവർ പലായനം ചെയ്തു. സിറിയക്കാർ തോറ്റോടുന്നത് കണ്ടപ്പോൾ അമ്മോന്യരും അബിഷായിയുടെ മുൻപിൽ നിന്നോടി നഗരത്തിൽ കടന്നു. യോവാബ് അമ്മോന്യരോടുള്ള യുദ്ധം അവസാനിപ്പിച്ച് ജെറൂസലേമിലേക്ക് മടങ്ങിപ്പോന്നു. ഇസ്രായേൽ തങ്ങളെ തോൽപ്പിച്ചുവെന്ന് കണ്ടപ്പോൾ സിറിയക്കാർ ഒരുമിച്ച് കൂടി. ഹദദേസർ ആളയച്ച് യൂഫ്രട്ടീസ് നദിക്ക് അപ്പുറത്തുള്ള സിറിയക്കാരെ വരുത്തി. ഹദദേസറിന്റെ സൈന്യാധിപനായ ഷൊബാക്കിന്റെ നേതൃത്വത്തിൽ അവർ ഹെലാമിലേക്ക് വന്നു. ദാവീദ് അതറിഞ്ഞ് ഇസ്രായേലിനെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി യോർദാൻ കടന്ന് ഹേലാമിലെത്തി. സിറിയക്കാർ ദാവീദിനെതിരെ അണിനിരന്ന് യുദ്ധം ചെയ്തു. സിറിയക്കാർ ഇസ്രായേലിന്റെ മുമ്പിൽ തോറ്റോടി. എഴുന്നൂറ് തേരാളികളെയും നാൽപ്പതിനായിരം കുതിര പടയാളികളെയും ദാവീദ് കൊന്നു. അവരുടെ സൈന്യാധിപനായ ഷൊബാഖ് മുറിവേറ്റ് അവിടെ വെച്ച് മരിച്ചു. ഇസ്രായേൽ തങ്ങളെ തോൽപ്പിച്ചുവെന്ന് കണ്ടപ്പോൾ ഹദദേസറിന്റെ സമന്തന്മാർ ഇസ്രായേലുമായി ഉടമ്പടി ചെയ്തു, ആശ്രിതരായി. അതിനുശേഷം അമ്മോന്യരെ സഹായിക്കാൻ സിറിയക്കാർക്ക് ഭയമായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഒരാൾ മരിച്ചപ്പോൾ അനുശോചനം അറിയിക്കാനായിട്ട് ദാവീദ് ദൂതന്മാരെ അയച്ചല്ലോ. ദൂതന്മാര് അമേക്യരുടെ അടുത്ത് ചെന്നപ്പോൾ ഇവര് ദൂതന്മാരാണ്, തങ്ങളുടെ നഗരം നശിപ്പിക്കാൻ വരുന്നവരാണെന്ന് വിചാരിച്ച് ആ ജനത്തിൻ്റെ താടി ഒരു വശം മാത്രം ക്ഷൗരം ചെയ്തല്ലോ, അവരെ അപമാനിച്ചല്ലോ. അപമാനിതരായി അവർ തിരിച്ചു പോരുമ്പോൾ ദാവീദ് ചെയ്യുന്നത് അപമാനിക്കുന്നവനോട് തക്കതായ പ്രതികാരം ചെയ്യുന്നതായിട്ടാണല്ലോ. അപമാനിക്കുന്നവൻ്റെ മുമ്പിൽ എല്ലായ്പ്പോഴും കുമ്പിട്ട് കൊടുക്കുന്നതല്ല ക്രൈസ്തവത എന്ന് മനസ്സിലാക്കാൻ ദാവീദിന്റെ ജീവിതം ഞങ്ങളെ പഠിപ്പിക്കുന്നു. സത്യത്തോടും നീതിയോടും കൂടെ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ അപമാനിതരാക്കുന്നവരോട് ശരിയായ രീതിയിൽ ഉത്തരം പറയാനും തിരിച്ചു ചെയ്യുവാനും ഒരു ശക്തിയും ബലവും ദാവീദിന് കൊടുത്തതുപോലെ ഞങ്ങളുടെ നേതാക്കന്മാർക്കും സഭാ നേതൃത്വത്തിലിരുന്ന് ഇരി സഭാ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്കും കൊടുക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താം. ദൈവവചനം ഞാൻ ദൈവവചനം എന്നും പഠിക്കുന്നവരാകാം. നമുക്ക് ഈ വചനം കേൾക്കുന്നവർക്ക് ദൈവവചനം അറിയില്ല. ഞാൻ എല്ലാ ദിവസവും രണ്ടും മൂന്നും അധ്യായം വായിച്ച് അതിൻ്റെ രത്നച്ചുരുക്കമെടുത്ത് സമറിയായി പറഞ്ഞ് തുടർന്ന് വചനം വായിച്ച് പ്രാർത്ഥന ചൊല്ലുകയാണ്. ഇതെൻ്റെ ജീവിതത്തിലെ ഒരു വലിയ കാര്യമായി കാണുകയാണ്. ബൈബിൾ പഠിക്കണം, ബൈബിൾ പറഞ്ഞു കൊടുക്കണം, ബൈബിൾ ഷെയർ ചെയ്തു കൊടുക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവം Sunny Pulparambil.